Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
എളനാട് തെണ്ടങ്കാവിൽ ഭഗവതി ക്ഷേത്ര മാതൃമണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീരാമ പട്ടാഭിഷേക ഘോഷയാത്ര ഭക്തിസാന്ദ്രമായി.
എളനാട് തെണ്ടൻകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണ ചടങ്ങുകൾ വിപുലമായാണ് നടന്നുവന്നത്. കർക്കിടകം 32 ഓഗസ്റ്റ് 17-ന് സമ്പൂർണ്ണ രാമായണ പാരായണത്തിന്റെ സമാപന ഭാഗമായി ശ്രീരാമ പട്ടാഭിഷേക ഘോഷയാത്ര സംഘടിപ്പിച്ചു.
ശരണമേകണേ രാമശാന്തിയേകണേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നാവു കുഴയാതെ നാമം ജപിക്കുവാൻ സാധിച്ചിടണമേ നാരായണ. നാവു കുഴയാതെ നാമം ജപിക്കുവാൻ സാധിച്ചിടണമേ നാരായണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
നിരവധി ഭക്തജനങ്ങൾ ഘോഷയാത്രയിൽ പങ്കുകൊണ്ടു. തെണ്ടൻകാവിൽ കർക്കിടകം 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെ മാതൃമണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ ആധ്യാത്മ രാമായണ പാരായണം സംഘടിപ്പിച്ചിരുന്നു. രാമായണ പാരായണത്തിന് മാതൃമണ്ഡലം പ്രസിഡന്റ് ഇന്ദിരാദേവി ടീച്ചർ, ഉഷ ശ്രീകുമാർ, എസ് ജലജാദേവി എന്നിവർ നേതൃത്വം നൽകി. എളനാട് തെണ്ടൻകാവ് രക്ഷാധികാരി Gopinathan Nambiar, president P K Unni, secretary R Muraleedharan, മറ്റ് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ എന്നിവരുടെ ആഭിമുഖ്യത്തിലാണ് വിവിധ ചടങ്ങുകൾ നടത്തിയത്.
യജ്ഞം യജ്ഞം എന്ന് പറഞ്ഞാൽ ഫലാപേക്ഷ ദുരാപേക്ഷ ഉള്ള ഈശ്വരാനുഗ്രഹമാണ് പ്രയത്നം എന്നാണ്. ആ യജ്ഞം ഇതിൽ സമാപിച്ചിരിക്കുന്നു, കർമ്മങ്ങൾ സമാപിച്ചിരിക്കുന്നു. കൂടുതലായി ഒന്നും പറയുകയില്ല. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാം നല്ലത് വരും എന്ന് ആഗ്രഹിക്കുന്നു, അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുക. ഇതിന് നേതൃത്വം കൊടുത്ത പ്രത്യേകിച്ച് ഈ മാധവമണ്ഡലം president.
CCV news, Pazhayannur.